Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷൂട്ട് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഒരു ബ്രൈഡൽ റെന്റൽ സ്റ്റോറിന്റെ ഷൂട്ടാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് കൂടുതൽ ഇങ്ങനെ റെന്റൽ സ്റ്റോറിന്റെ ഷൂട്ടാണ് കുറച്ചധികം വരുന്നത്. ഇപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഏരിയയിൽ തന്നെ ഒരു ഫൈവ് ഓർ സിക്സ് റെന്റൽ ഷോപ്പുകൾ ചെയ്തിട്ടുണ്ട്. കുറേ എൻക്വയറീസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെന്റൽ ഷോപ്പുകൾ ഇപ്പോൾ കുറച്ച് ഈ പറഞ്ഞ പോലെ കല്യാണ സീസണാണ്, ഗോൾഡിനൊക്കെ ഇത്ര വാല്യൂ ഒക്കെ ആയ കാരണം കൊണ്ട് റെന്റൽ ഷോപ്പുകൾക്ക് ഒരു ഹൈപ്പ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ എന്താണ് വീഡിയോ ഷൂട്ടിനെ കുറിച്ചാണ്. വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എളുപ്പമല്ല. എട്ട് മിനിറ്റ് എന്തോ വീഡിയോ ഉണ്ടത്. ഫുൾ വീഡിയോ നമുക്ക് നല്ല ക്ലിപ്പിങ്സ് ആണ്, ഇത് കളയാൻ തോന്നില്ല. അതാണ് ഇതൊക്കെ കൂടി എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടുന്നത്. കാരണം ഇൻസ്റ്റയിൽ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒന്നര മിനിറ്റ് അത്രയല്ലേ നമുക്ക് ഇൻസ്റ്റയിൽ പറ്റത്തുള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ക്ലിപ്സും, അതായത് ഇങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ എല്ലാ ക്ലിപ്സും നല്ല അടിപൊളിയായിരിക്കും. നമുക്കൊന്നും ശരിക്കും ഫോണിൽ നിന്ന് കളയാനേ തോന്നില്ല. പക്ഷേ ഈ സ്പേസിന്റെ ഇഷ് എന്താണ് പ്രശ്നം വരുമല്ലോ, അത് കാരണം കൊണ്ട് നമ്മൾ എന്താണ് ഇങ്ങനെ കളയും. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് ഡിലീറ്റ് ചെയ്ത് ഫുള്ള് കളയാൻ തോന്നിയില്ല. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കാണണമെന്ന് തോന്നുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ചെയ്തത് ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെന്നെങ്കിൽ അതൊക്കെ യൂട്യൂബിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണല്ലോ. അതാണ് കഷ്ടപ്പെട്ട് രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ സിമ്പിൾ ഡ്രസ്സുകളുണ്ട്. ഇപ്പോൾ നമ്മളധികം റെന്റൽ സ്റ്റോറിലൊക്കെ പോകുമ്പോൾ കാണുന്നത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ലെഹങ്കാസൊക്കെയാണല്ലോ. ഇവിടെ ഇങ്ങനെ ബ്രൈഡ് മെയ്ഡ്സിന് ഇടാൻ പറ്റിയ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്കൊരു അട്രാക്ഷനായിട്ട് തോന്നിയായിരുന്നു. പിന്നെ എല്ലാ ഡ്രസ്സുകളും നല്ല അടിപൊളിയാണ്, ഒന്നും മോശം എന്ന് പറയാനൊന്നുമില്ല. നല്ല കിടിലൻ ഡ്രസ്സുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇത് പെരിഞ്ഞനത്തുള്ള ഷോപ്പാണ് കേട്ടോ, kodungallurല്ല, പെരിഞ്ഞനത്തുള്ള ഷോപ്പാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്രൊമോഷൻ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പേജ് ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ ചെയ്യുക. ഇപ്പോൾ യൂട്യൂബിൽ നമുക്കങ്ങനെ പ്രൊമോഷൻ ചെയ്യാനുള്ള അത്രയ്ക്ക് ഫോളോവേഴ്സും ഇതൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ യൂട്യൂബിലല്ല ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് കെ ഫോളോവേഴ്സ് ആയി വരുന്നുണ്ട്. നമ്മുടെ പേജിന്റെ പേര് kodungallur വാർത്ത എന്നാണ് കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്, ഇൻസ്റ്റയിലാണ് ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളിങ്ങനെ വീഡിയോ കാണുന്നവർക്ക് പ്രൊമോഷൻ പോലെയൊക്കെ ചെയ്യണം, ഇതുപോലത്തെയൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ നല്ല കിടിലനാണല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഓഫറിന്റെ നമ്മൾ റിലേറ്റ് ചെയ്ത് പറയാം, മെയിനായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് ഈ ഡ്രസ്സാണ് കേട്ടോ അവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഡ്രസ്സ് കുറേ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് അവിടുത്തെ ഏറ്റവും റെൻറ്റ് കൂടുതലുള്ള ഡ്രസ്സ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഹൽദിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഡ്രസ്സാണല്ലോ. അപ്പോൾ നല്ല ഡ്രസ്സുകൾ അവർ ഡമ്മിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഈ മൂന്നാണ് എനിക്ക് തോന്നുന്നു അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത്തിരി ടോപ്പായിട്ട് നിൽക്കുന്ന ഡ്രസ്സുകൾ ഇതൊക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൽ ആ റെഡ് മാത്രമേ പാകമാവുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ടും എനിക്ക് കടക്കുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് വണ്ണമുള്ള കാരണം കൊണ്ട് കടക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാനതൊക്കെ ട്രയൽ ചെയ്താനായിട്ട് എന്തായാലും നമുക്ക്. പക്ഷെ ഇങ്ങനത്തെ ഡ്രസ്സ് കടകൾക്കൊക്കെ പോകുമ്പോഴത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ട്രയൽ ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് ഒരാളെ ഹെൽപ്പിനൊക്കെ വേണം ശരിക്കും. അപ്പോൾ ഇത് നമ്മൾ ലൊക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡ് ക്ലിപ്പിങ്സാണ് കേട്ടോ. ആ പിന്നെ ഈ ഡ്രസ്സും നല്ല അടിപൊളിയായിട്ട് തോന്നി, നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡ്രസ്സുകളുടെ വിവരങ്ങൾ പോകുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ വെറുതെ കുറേ പൈസ കൊടുത്ത് ഇതൊക്കെ ഓരോ ഫങ്ഷന് ഇങ്ങനെ ഡ്രസ്സ് ഇത്ര വില കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഞാനൊരു ഫങ്ഷന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വില കൊടുത്ത് ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും വാങ്ങാൻ പോകുന്നില്ല, ഒക്കെ റെൻറ്റിന് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതൊരു മുസ്ലിം ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. രണ്ട് ഷോളൊക്കെ ഉണ്ട് കേട്ടോ. ഓർണമെൻറ്റ്സ് ആണെങ്കിലും നെറ്റിച്ചുട്ടി ആണെങ്കിലും ആ ഒരു തരത്തിലാണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇതിൽ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സാണ്. പിന്നെ ഞാൻ എവിടെയും ഇത്ര നെറ്റിച്ചുട്ടികൾ കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര വെറൈറ്റി നെറ്റിച്ചുട്ടികളുണ്ട്. അപ്പോൾ അതെടുത്ത് പറയണം. എല്ലാം ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നെറ്റിച്ചുട്ടികളൊന്നും അധികം ഇവരിങ്ങനെ കളക്ഷൻസ് ഒന്നും എടുത്ത് വെക്കാറില്ല. പക്ഷേ ഇവരെന്തോ ഒരുപാട് കളക്ഷൻസ് നെറ്റിച്ചുട്ടിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ റിങ്സൊക്കെ നല്ല അടിപൊളി പീസുകളൊക്കെയാണ് കേട്ടോ. വെറൈറ്റി പ്രീമിയം അൺകട്ട് കുന്തൻ ഡയമണ്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇത് നമ്മളെ എൻഗേജ്മെൻറ്റ്, അതായത് ഹിന്ദു എൻഗേജ്മെൻറ്റ് ലുക്ക്, പിന്നെ ഹിന്ദു റിസപ്ഷൻ ലുക്ക്. റിസപ്ഷൻ ഇത്രയ്ക്ക് കുറച്ചും കൂടെ ആവാമല്ലേ, എൻഗേജ്മെൻറ്റിനൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു ലുക്കൊക്കെ നമുക്ക് ടേൺ ചെയ്യാം. അപ്പോൾ അതായത് മുസ്ലിം ബ്രൈഡിന് മാത്രമല്ല ഹിന്ദുക്കൾക്കും ഈ ഒരു ഡ്രസ്സ് വെച്ച് സ്റ്റൈൽ ചെയ്യുന്നത് പുള്ളിക്കാരി എനിക്ക് കാണിച്ചു തന്നതാണ്. ഇവിടുത്തെ ഓണർ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇത് ഇത്തിരി കോമഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫസ്റ്റ് ഹൈലൈറ്റ് ക്ലിപ്പൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ഈ ഡ്രസ്സ് കൊള്ളാം അല്ലേ? അപ്പോൾ ഇത് പക്ഷേ കനമുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നല്ല അടിപൊളി വെയിറ്റാണ് ഇതിനൊക്കെ. എടുത്ത് പൊക്കാൻ പോലും ശരിക്കും നമുക്ക് പറ്റിയെന്ന് വരില്ല, അത്രയ്ക്ക് വെയിറ്റാണ് കേട്ടോ എല്ലാ ഡ്രസ്സുകളും. ഇത് നല്ല രസമുണ്ട്. പക്ഷെ എനിക്കിടാൻ മടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സൊക്കെ ശരിക്കും റെൻറ്റിന് തന്നെ എടുക്കാനാണ് നല്ലത്. കാരണം ഇത്ര ഇത്ര പോകുന്ന ഓർണമെൻറ്റ്സൊക്കെ തന്നെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല പൈസ വരില്ലേ. ഇതൊക്കെ റെൻറ്റിന് എടുക്കുമ്പോൾ അത്രയ്ക്ക് പൈസ വരില്ല. പിന്നെ ഓഫറൊക്കെ എല്ലാ ബ്രൈഡൽ ഷോപ്പുകാരും ഇടാറുണ്ട് ഇപ്പോഴായി. പിന്നെ കോമ്പറ്റീഷനൊക്കെ അല്ലേ, ഭയങ്കര കോമ്പറ്റീഷനല്ലേ. അപ്പോൾ ഒരു ഓഫറൊക്കെ ഉള്ള കടയിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഗോൾഡ് ഈ പറഞ്ഞ പോലെ സ്വർണ്ണമൊക്കെ വേറെ വാങ്ങാൻ വാങ്ങിയിട്ട് വെക്ക വെക്കാം ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇടാൻ. സ്വർണ്ണമൊക്കെ ചെറിയ സംഭവങ്ങൾ, പക്ഷെ കല്യാണത്തിനോ ഏത് ഫങ്ഷനാണെങ്കിലും ഇങ്ങനത്തെ ഇടണതല്ലേ നല്ലത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിന്ന് ആലോചിക്കുന്നത്, ശരിയാണോ നല്ല പരിപാടിയാണല്ലോ എന്നൊക്കെ ഞാൻ അവിടെ നിന്ന് ആലോചിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ. ഷോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത ഷോപ്പിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുമല്ലേ, അടിപൊളിയായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ പെരിഞ്ഞനക്കാർ kodungallurക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഷോപ്പിലേക്ക് പോവുക. പെരിഞ്ഞനം സ്കൂൾ യു പി സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള വെസ്റ്റ് ബേ ബിൽഡിങ്ങിലാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ നല്ല പേജ് ഉണ്ട് പുള്ളിക്കാരത്തിയുടെ, മിഷ നസ്രിൻ എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസസ് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കണ്ടോ ഈ ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ പുള്ളിക്കാരി. അപ്പോൾ ഈ ഡ്രസ്സുകളാണെങ്കിലും എനിക്ക് എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ബ്ലൗസ് എല്ലാം കടക്കില്ല, അത് കാരണം കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ട്രയൽ ചെയ്യാനൊരു മടി ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും എവിടെ വെച്ച് കഴിഞ്ഞാലും ഫ്രെയിമാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവില്ല, അത്രയ്ക്കും ഫ്രെയിമാണ് വരുന്നത്. അപ്പോൾ ഫൈനൽ ക്ലിപ്പാണ് ഇത്. കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. നമ്മൾ ലൊക്കേഷൻ്റെ ക്ലിപ്പാണ് ഫൈനലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം ഷോപ്പിൻ്റെ വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും പെരിഞ്ഞനത്തൊക്കെ ഉള്ളവരാണെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ചെറിയ ഫങ്ഷൻസിനൊക്കെ ആണെങ്കിലും ഓർണമെൻറ്റ്സൊക്കെ ഇവിടെ നിന്നൊക്കെ എടുക്കാമല്ലോ അല്ലേ നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ ഇതാ ഇതായിരിക്കും. താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ കമൻറ്റിൽ കൊടുക്കാം എന്തായാലും. അപ്പോൾ വീഡിയോക്ക് കൂടുതൽ സപ്പോർട്ട് ആവശ്യമാണ്. സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടെ ടാറ്റാ, ബൈ ബൈ.